നിലവിൽ ഹൗസിൽ കീരിയും പാമ്പും പോലെ നിൽക്കുന്ന രണ്ട് പേരാണ് അനുവും നിവിനും. അവർ പരസ്പരം ആജന്മ ശത്രുക്കളെ പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, സംസാരിച്ചു കൊണ്ടിരിക്കുന്നതെന്നൊക്കെ കാണാം. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഈ പറയുന്ന പോലെ അടുക്കളയിൽ വെച്ച് ചെറിയൊരു പ്രശ്നം, വാക്ക് തർക്കം പോലെയും അതുപോലെ തന്നെ ഉന്ത് തള്ള് ഈ പറയുന്ന അള്ളൽ പോലെയുള്ള പരിപാടിയിലേക്ക് പോകുന്നുണ്ട്. അതിന് ശേഷമാണ് കുറേ ഡ്രമാറ്റിക് ആയിട്ടുള്ള കുറേ സംഗതികൾ നമ്മൾ കാണുന്നത്. അനു കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിനെ ഉണർത്താൻ വേണ്ടി ഈ പറയുന്ന പോലെ ആര്യൻ വരുന്നുണ്ട്. ആര്യൻ വന്ന് ഉണർത്തുന്നുണ്ട്. ആര്യൻ വന്ന് ഉണർത്തിയതിന് ശേഷം അനു ഉറങ്ങാതെ കിടക്കുന്നുണ്ട്. കണ്ണും തുറന്ന് തന്നെയാണ് കിടക്കുന്നത്. ഭയങ്കര ക്ഷീണിച്ച മുഖമായിട്ടാണ് കിടക്കുന്നത്. ടാസ്കൊക്കെ കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കാം, നല്ല ക്ഷീണമുണ്ട് ആൾക്ക്. അപ്പോൾ ഈ സമയം ഉടനെ നിവിൻ വരുന്നുണ്ട്. നിവിൻ വന്നിട്ട് ആര്യൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ആര്യൻ ഇങ്ങനെ പറയുന്നുണ്ട്, എന്താണ് ഇത്രയും നേരം കിടന്നുറങ്ങുകയായിരുന്നു എന്നുള്ള രീതിക്ക് അനുവിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ നിവിൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ പോയി ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് വാ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം ആര്യൻ ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് വരുന്നു. അതിനുശേഷം നിവിനുമായിട്ട് സംസാരിച്ച് നിൽക്കുന്ന കൂട്ടത്തിൽ തന്നെ, അനുവുമായിട്ട് നിവിൻ സംസാരിച്ച് നിൽക്കുന്ന കൂട്ടത്തിൽ തന്നെ എഴുന്നേക്കാൻ പറയുന്നുണ്ട്. നിവിൻ ഓർഡർ ഇടുന്ന പോലെയാണ് പറയുന്നത്, എഴുന്നേറ്റേ പറ്റുള്ളൂ, ഉറങ്ങാൻ പറ്റത്തില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നിവിൻ ഗ്ലാസ്സിലുള്ള വെള്ളം എടുത്തിട്ട് കൈ മുക്കിയിട്ട് കുടയുന്നുണ്ട്, മനഃപൂർവ്വമായിട്ട് കുടയുന്നുണ്ട് ഉറങ്ങാതിരിക്കാൻ വേണ്ടി. നമ്മളൊരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കണം, അനു ഉറങ്ങിയിട്ടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് എപ്പിസോഡിൽ വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഉറങ്ങിയിരുന്നു, പക്ഷെ നിവിനുമായിട്ട് സംസാരിച്ച് ഇരുന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉറങ്ങിയിട്ടില്ല എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. അതിനുശേഷം ഇതിൻ്റെ ഭാഗമായിട്ട് അനു ട്രിഗർ ആവുകയും അനുവിൻ്റെ കുടിക്കുന്ന കുപ്പിയിൽ നിന്ന് വെള്ളം എടുത്തിട്ട് നിവിൻ്റെ ദേഹത്തേക്ക് ഫുൾ ഒഴിക്കുന്നതായിട്ടും കാണാം. ഇതിൽ ദേഷ്യം കൊണ്ട് നിവിൻ പോയി ഈ പറയുന്ന പോലെ വലിയ ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്നിട്ട് അനു കിടക്കുന്ന ബെഡിലേക്ക് ഒഴിക്കുന്നൊരു സംഗതിയാണ് നമ്മൾ കാണുന്നത്. സത്യം പറഞ്ഞാൽ നല്ല ഒരു വളരെ മോശമായിട്ടുള്ള പരിപാടിയായിപ്പോയി. കാര്യം വെറുതെ ട്രിഗർ ചെയ്യുന്ന കണക്കായിപ്പോയി. മുഖത്ത് വെള്ളം കുടയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഉറങ്ങുകയാണെങ്കിൽ കൂടി അങ്ങനെ bigboss അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഉറങ്ങുന്ന ആളെ വിളിച്ചുണർത്തുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മുഖത്ത് വെള്ളം കുടയുകയോ അങ്ങനെ എന്തെങ്കിലും നിയമമുണ്ടോ എനിക്കറിയത്തില്ല. എന്തായാലും അനുവിൻ്റെ അടുത്ത് ചെയ്തത് വളരെ മോശമായിപ്പോയി. അതിൻ്റെ ഭാഗമായിട്ട് അനു കുറേ ഡ്രാമയും കളിച്ചു, അത് മറ്റൊരു സംഗതി, അതവിടെ നിൽക്കട്ടെ. അതിനുശേഷം അനുവും നിവിനും തമ്മിൽ ഒരുപാട് സംസാരത്തിലേക്ക് പോവുകയാണ്. നീ ആണാണോടാ, നീ ആണുങ്ങളെപ്പോലെ പെരുമാറടാ, നിൻ്റെ അച്ഛനും അമ്മയെ അടിച്ച് നിന്നെ വളർത്താത്തത് കൊണ്ടാണ് നീ ഇങ്ങനെ കിടന്ന് പെരുമാറുന്നത് എന്നൊക്കെയുള്ള സംസാരം അനു സംസാരിക്കുന്നുണ്ട്. പിന്നീട് ഈ ഒരു സംഗതീനെ, ഈ ആണല്ല എന്നൊക്കെ സംസാരിക്കുന്നതിനെ ജെൻഡർ കാർഡാണ് നീ ഇത് എടുത്തിടുന്നത് എന്നുള്ള രീതിക്ക് നിവിനും സംസാരിക്കുന്നുണ്ട്. പക്ഷേ നിവിൻ ആ രീതിക്കൊന്നും പോകുന്നില്ല. കൂടുതലായിട്ട് നീ എന്നെ ആണല്ല എന്നുള്ള രീതിക്ക് പറഞ്ഞു എന്നുള്ള പേരിൽ നിവിൻ ജെൻഡർ കാർഡ് എടുക്കുന്നില്ല എന്നുള്ളത് സംഗതി വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഈ ഒരു കാര്യം laletten ഉറപ്പായിട്ട് ചോദിക്കും, എന്തിന് മെത്തയിൽ വെള്ളം കോരി ഒഴിച്ചു? സത്യം പറഞ്ഞാൽ പ്രോപ്പർട്ടി ഡാമേജ് ചെയ്തു എന്നുള്ളൊരു സംഭവം വേണമെങ്കിൽ എടുക്കാൻ പറ്റും. മെത്ത ഉണക്കിയെടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല നിലവിൽ bigboss ഹൗസിലുള്ളത്. കാര്യം പുറത്ത് വെയിലൊന്നുമില്ല, ശരിക്കും മഴ പെയ്യുന്നൊരു സീസണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും laletten ഈ കാര്യം ചോദിച്ച് ഇതിനൊരു കൃത്യമായിട്ടുള്ളൊരു തീർപ്പുണ്ടാക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നത്.